ഹൗസിൽ ഇപ്പോൾ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ അടി തുടങ്ങിയിരിക്കുന്നത് അനുമോളും ആര്യനും തമ്മിലാണ്. ആര്യൻ അനുമോളുടെ ഷൂ എടുത്ത് എറിയുന്നുണ്ട്. അത് നേരെ ചെന്ന് നമ്മുടെ അക്ബറിന്റെ കാലിൽ തട്ടുന്നു. അക്ബർ അനുമോളോടായിട്ട് ചൂടാകുന്നു. ആ സമയത്ത് നമ്മുടെ ഷാനവാസ് അക്ബറിനോട് ചൂടാകുന്നു. അങ്ങനെ ഷാനവാസിന്റെ കയ്യിലേക്ക് അക്ബർ പതുക്കെ ഒന്ന് തള്ള തട്ടുന്നുണ്ട്. അപ്പോ എന്നെ തട്ടിയാൽ ഞാൻ ചോദിക്കുന്ന അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഷാനവാസ് അക്ബറിനോട് തർക്കിക്കുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പതുക്കെ ഉന്തുന്നു. നേരെ ഷാനവാസ് തിരിച്ച് അക്ബറിനെ ഉന്തുന്നുണ്ട്. എന്നെ തള്ളിയാൽ ഞാൻ തള്ളും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. ആദില, നൂറ എല്ലാവരും തന്നെ ആ ഒരു ഫൈറ്റിൽ ഇടപെട്ടിട്ടുണ്ട്. ലൈവിൽ രാത്രി ഇപ്പോൾ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രൊമോയിലാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ മത്സരാർത്ഥികളും തമ്മിൽ പൊരിഞ്ഞ അടി തന്നെയാണ് അവിടെ നടക്കുന്നത്. എന്തായാലും വൈൽഡ് കാർഡ് വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പൊരിഞ്ഞ അടി നടന്ന ആരൊക്കെ പുറത്തു പോകും എന്ന് അറിയാൻ സാധിക്കാത്ത വിധത്തിലാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.